കഴിഞ്ഞ ദിവസം അനന്തശയനത്തിൻ്റെ അവിടെ നിന്ന് പ്രാർത്ഥിക്കുന്ന സമയത്ത് ഒരമ്മ ഒരു സങ്കടം വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അമ്മയുടെ പേരക്കുട്ടി വിദേശത്താണ് താമസിക്കുന്നത്. കുട്ടിക്ക് 4 വയസ്സാവാനായിരിക്കണു, പക്ഷെ അധികം ഒന്നും സംസാരിക്കാറില്ല അത്രേ. അപ്പോൾ എന്ത് വഴിപാടാണ് ഭഗവാന് സമർപ്പിക്കേണ്ടതെന്ന് വലിയൊരു സങ്കടത്തോടെ വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ അമ്മയുടെ അടുത്തും പറഞ്ഞത് നിങ്ങളെല്ലാവരുടെ അടുത്തും പറയുന്ന ഒരു കാര്യം തന്നെയാണ്. എപ്പോഴും വഴിപാടുകൾ എന്ന് പറയുന്നത് ഗുരുവായൂരപ്പനോടുള്ള ഓരോ ഭക്തൻ്റെയും പ്രാർത്ഥനയാണെന്നാണ് പറയുക അല്ലേ? നമ്മൾ പ്രാർത്ഥിക്കുന്ന സമയത്ത് എന്താണ് ഭഗവാൻ തോന്നിപ്പിക്കുന്നത് അതാണ് നമ്മൾ വഴിപാടായിട്ട് കൊടുക്കുക. എപ്പോഴും വിദേശത്തൊക്കെ താമസിക്കുന്നവരിൽ ചിലപ്പോഴൊക്കെ കണ്ടുവരുന്ന ഒരു കാര്യമാണ്, ഇപ്പം അച്ഛനും അമ്മയൊക്കെ ജോലിക്ക് പോകുന്ന സമയത്ത് കുട്ടികൾക്ക് കൂടുതൽ ആളുകളുമായിട്ട് ഇടപഴകാനുള്ള സാഹചര്യം കുറവായിരിക്കില്ലേ? അപ്പോൾ ആ ഒരു സാഹചര്യം ഒഴിവാക്കിയിട്ട് എപ്പോഴും അവരുടെ സമ്പർക്കത്തിലുള്ള, അതായത് അവരുടെ സമപ്രായക്കാരായിട്ടുള്ള കുട്ടികളുമായിട്ടും മുതിർന്നവരുമായിട്ടൊക്കെ ഇടപഴകാനുള്ള ഒരു അവസരം ഉണ്ടാക്കുക എന്നുള്ളതാണ് ആദ്യമായിട്ട് ചെയ്യേണ്ടത്. ഒപ്പം ഭഗവാനെ നാക്കും നാരായണീയവും കൂടെ സമർപ്പിക്കുക എന്ന് പറയും. ഇപ്പോൾ ആൾരൂപമൊക്കെ എടുത്തു വെക്കുന്ന ആ ഒരു ഭാഗമുണ്ടല്ലോ, അവിടെ നാക്കിൻ്റെ രൂപം ഉണ്ടായിരിക്കും. നാക്കും അതേപോലെ തന്നെ നാരായണീയവും എടുത്തു വെച്ച് ആ കുഞ്ഞിനെ വേണ്ടി പ്രാർത്ഥിക്കുക. എന്നിട്ട് യഥാശക്തി ഒരു തുക ആ ഭണ്ഡാരത്തിൽ സമർപ്പിക്കുക. അപ്പോൾ ഗുരുവായൂരപ്പൻ രക്ഷിക്കുന്നതാണ് പറഞ്ഞു കേൾക്കുന്ന ആ വിശ്വാസം. അപ്പോൾ അതേപോലെ ഗുരുവായൂരപ്പൻ ആ കുട്ടിയുടെ ബുദ്ധിമുട്ടുകളൊക്കെ നേരെയാക്കി കൊടുക്കട്ടെ. നന്നായി നാരായണ നാമം ജപിക്കാൻ ആ കുഞ്ഞിന് സാധിക്കട്ടെ. നമുക്കെല്ലാവർക്കും ആ ഉണ്ണിക്ക് വേണ്ടി പ്രാർത്ഥിക്കാം കേട്ടോ.